ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 5 കർമ്മയോഗം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം 5, പേജ് നമ്പർ 293. യത്സാംഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരപി ഗമ്യത്തെ. ഏകം സാംഖ്യം ച യോഗം ച യഃ പശ്യതി സ പശ്യതി. പദാനുപദം. സാംഖ്യൈഃ സാംഖ്യതത്വശാസ്ത്രത്താൽ, ജ്ഞാനയോഗികളാൽ, യത് യാതൊരു, സ്ഥാനം സ്ഥാനം, പ്രാപ്യത്തെ പ്രാപിക്കപ്പെടുന്നുവോ, യോഗൈഃ അപി ഭക്തിയോഗനിരതരാലും, തത് അത്, ഗമ്യത്തെ പ്രാപിക്കപ്പെടുന്നു, സാംഖ്യം ച വിശകലന പഠനത്തെയും, യോഗം ച ഭക്തിയുത സേവനത്തെയും, ഏകം ഒന്ന് എന്ന്, യഹ ആര്, പശ്യതി കാണുന്നുവോ, സഹ അവനാണ്, പശ്യതി യഥാർത്ഥമായി കാണുന്നത്.
വിവർത്തനം. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുത സേവനം കൊണ്ടും നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. ഭാവാർത്ഥം: തത്ത്വചിന്താപരങ്ങളായ ഗവേഷണങ്ങളുടെയെല്ലാം യഥാർത്ഥ ഉദ്ദേശ്യം ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്തലാണ്. ജീവിതലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണെന്നിരിക്കെ അതിലേക്കെത്തിക്കുന്ന ഈ രണ്ടു പദ്ധതികളുടെയും അന്തിമ നിർണയത്തിൽ വ്യത്യാസങ്ങളില്ല. സാംഖ്യസിദ്ധാന്തത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഗവേഷണം ജീവസത്ത പരമാത്മാവിന്റെ അംശമാണ്, ഭൗതികപ്രപഞ്ചത്തിന്റേതല്ല എന്ന നിഗമനത്തിൽ എത്തിക്കുന്നു. അതുകൊണ്ട് ജീവാത്മാവിന് ഭൗതികപ്രപഞ്ചവുമായി യാതൊരു ബന്ധവുമില്ല. അവന്റെ പ്രവൃത്തികൾക്ക് ഭഗവാനുമായി ബന്ധമുണ്ടായിരിക്കണം. കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ജീവൻ തന്റെ സ്വരൂപാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. സാംഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. ഭക്തിയോഗത്തിലാകട്ടെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായി ബന്ധം സ്ഥാപിക്കലും. ഒരു പ്രക്രിയ വിരക്തിയെയും മറ്റേത് ആസക്തിയെയും ലക്ഷ്യമാക്കുന്നു എന്ന് ബാഹ്യമായി തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ രണ്ടും ഒന്നുതന്നെ. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്നുതന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു. ഹരേകൃഷ്ണ.